Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ ആവശ്യപ്പെടുന്നത് പ്രകാരം ജലജ പൂജാമുറിയിൽ കൊണ്ടുപോയിട്ട് ആ മാല വെക്കുകയാണ് കേട്ടോ. പൂവിൻ്റെ അടിയിലാക്കി വെച്ചതിന് ശേഷം എല്ലാവരോടും വരാൻ വേണ്ടി പറയുന്നുണ്ട്. ദാ മാല കിട്ടി, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, പെട്ടെന്ന് വാ അമ്മേ, ഏട്ടത്തി എല്ലാവരും വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നുണ്ട്. എന്നിട്ട് ദാ മാല കിട്ടി എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എവിടുന്നാ ഇത് കിട്ടിയ ജലജ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ദാ ഞാൻ ഇവിടെ വന്നിട്ട് ഒന്നും കൂടി നോക്കാം എന്ന് വിചാരിച്ച് നിന്ന് നോക്കിയതാണ്. അപ്പോൾ ദാ ഈ പൂക്കൾക്കടിയിൽ മാല ഉണ്ടായിരുന്നു എന്ന് പറയാണ് കേട്ടോ. ഹാവു, എന്തായാലും മാല കിട്ടിയല്ലോ, സമാധാനായി. തുടർന്ന് കനകയാണെങ്കിൽ നവ്യേൻ്റെ അടുത്തും നയനയുടെ അടുത്തും ചെന്നിട്ട് പറയുന്നുണ്ട്, മക്കളെ അമ്മയ്ക്ക് ഇപ്പോഴാണ് സമാധാനമായത്, എൻ്റെ ജീവൻ ഇപ്പോഴാണ് തിരിച്ചു കിട്ടിയത്, മാല കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ കനക. തുടർന്ന് ജാനകി പറയുന്നുണ്ട്, എനിക്കെന്തോ ഒരു സംശയം പോലെ, കാരണം ഞാൻ ഇവിടെയൊക്കെ നോക്കിയിട്ട് പോയതാണല്ലോ, പിന്നെ പെട്ടെന്ന് എങ്ങനെ മാല ഈ പൂക്കൾക്കിടയിൽ വന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, എന്താ ജാനകി നിനക്ക് ഞാൻ കൊണ്ടുവച്ചതുപോലെ ഇതെടുത്തോണ്ട് പോയിട്ട് തിരികെ കൊണ്ടുവച്ചതുപോലെ തോന്നുന്നുണ്ടോന്ന് ചോദിക്കാനേ. ഏയ് അങ്ങനെയല്ല എന്ന് ജാനകി പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട് കേട്ടോ, എനിക്കെന്തോ അങ്ങനെ ഒരു സംശയം തോന്നുന്നുണ്ട് എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നവ്യെ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട, കുറച്ചു നേരം മിണ്ടാതിരിക്കേ. തുടർന്ന് ജാനകിയുടെ അടുത്ത് പറയുന്നത്, നീ ചിലപ്പോൾ ടെൻഷനകത്ത് കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും കാണാതെ പോയത്. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തിനാ ദേവയാനി ഇനിയൊരു വാഗ്വാദം, എന്തായാലും മാല കിട്ടിയല്ലോ, ഇനിയിപ്പോ നല്ല സമയം നോക്കിയിട്ട് പൂജയൊക്കെ തുടങ്ങാം എന്ന് പറയാണ് കേട്ടോ മുത്തശ്ശി. തുടർന്ന് അനിയുടെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെയായാലും നമുക്ക് ആ മാല തിരിച്ചു കിട്ടിയല്ലോ, കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു, നമ്മളെല്ലാവരും ജലജയുടെ അടുത്താണ് നന്ദി പറയേണ്ടതെന്നുള്ള കാര്യം പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട് കേട്ടോ, ജലജെ thanks എന്ന്. ഇത് കേൾക്കുമ്പോൾ സന്തോഷിക്കാനും പറ്റില്ല, പക്ഷേ ഒന്നും മിണ്ടാനും പറ്റാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ ജലജ. മുഖം ഇങ്ങനെ വല്ലാണ്ടിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് നവ്യ നയനയുടെ അടുത്ത് പറയാനുണ്ട്, ഇതിനും വലുത് എൻ്റെ അമ്മാമ്മയ്ക്ക് ഇനി ഒന്നും കിട്ടാനില്ല, ആ മുഖത്തിന്റെ ഷേപ്പ് കണ്ടില്ലേ. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, വാ നയനമോളെ പൂജ തുടങ്ങാൻ വേണ്ടി നോക്ക്, ഇനി സമയം കളയണ്ട എന്ന് പറയുമ്പോൾ നയന മടിച്ചു നിൽക്കുകയാണ്. എന്താ നയന മടിച്ചു നിൽക്കുന്നത്, പെട്ടെന്ന് വാ എന്നുള്ള കാര്യം മുത്തശ്ശി പറയുന്നുണ്ട്. ചെല്ല് നയനമോളെ എന്ന് പറഞ്ഞിട്ട് കനകയും തുടർന്ന് നവ്യയും ചെല്ല് എന്ന് പറഞ്ഞിട്ട് തള്ളിവിടുന്നുണ്ട്. അങ്ങനെ നയന അങ്ങോട്ടേക്ക് പോകുമ്പോൾ ജലജ ഒരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ജലജ ആ കയ്യിലിരിക്കുന്ന മാല നയനയുടെ കയ്യിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. മാല മേടിച്ചിട്ട് പൂജ ആരംഭിക്കുകയാണ് കേട്ടോ നയന. മാല കൊടുത്തതിന് ശേഷം ജലജ നേരെ ചെന്നിട്ട് അബിക്കരികിലാണ് കേട്ടോ നിൽക്കുന്നത്. അരികിലെത്തിയ ഉടനെ തന്നെ അബി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ വലിയ പ്ലാനൊക്കെ ഇട്ടിട്ട് നല്ല ബിൽഡപ്പൊക്കെ കൊടുത്തല്ലോ, എന്നിട്ട് ഇപ്പൊ അമ്മ തന്നെ എന്താ ആ മാല തിരികെ കൊണ്ട് കൊടുത്തത്? ഞാൻ കലിപ്പിലാണുള്ളത്, നീ എൻ്റെ അടുത്ത് നിന്ന് മേടിക്കാൻ നിൽക്കാതെ മിണ്ടാതിരിക്കേ. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് കർപ്പൂരമൊക്കെ എല്ലാവരും തൊഴുന്നതിന് ശേഷം നവ്യ ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല മുത്തശ്ശി, ഇത്രയും നടന്നതുകൊണ്ട് ചോദിക്കുകയാണ്, ഇങ്ങനെ മാംഗല്യത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന ആ മാല ആരെങ്കിലും മോഷ്ടിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തായിരിക്കും ശിക്ഷ കിട്ടുക എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇങ്ങനെ ദുഷ്ടമനസ്സുള്ള ആൾക്കാരോട് നമ്മൾ ക്ഷമിച്ചു കഴിഞ്ഞാലും ഒരിക്കലും നമ്മളെ കുലദൈവങ്ങൾ ക്ഷമിക്കില്ല. നീ നോക്കിക്കോ മോളെ, അങ്ങനെ ആരെങ്കിലും കട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഗതി അധോഗതി ആയിരിക്കും എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ വേണം മുത്തശ്ശി എന്ന് പറയണേ. അത് കഴിഞ്ഞ് ജലജയുടെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെയെങ്കിലും ചില ജന്മങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്നുള്ള കാര്യം. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് ജലജയും അതുപോലെ അഭിയും കൂടി സംസാരിക്കുകയാണ്. ജലജ അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ, അമ്മ ഇങ്ങനെ പോയിട്ട് നയനയുടെയും നവ്യയുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കുന്ന കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോഴേ എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. നീ എന്താ വെളച്ചിലെടുക്കുകയാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഞാനെന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അതിലെന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ അമ്മ എന്നെ എന്തെല്ലാം കാര്യങ്ങൾ പറയും, എന്നിട്ട് നാണം കെടുത്തില്ലേ? എന്നാൽ ഇപ്പോൾ അമ്മ തന്നെ എല്ലാം കുഴപ്പത്തിലാക്കിയിട്ട് അവരുടെ മുന്നിൽ നാണം കെട്ടില്ലേ? മാനം പോയാലും കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ ഒരാവശ്യമില്ലാത്ത വീഡിയോ വരെ അവരുടെ കയ്യിലിരുന്നില്ലേ? അവള് വിചാരിച്ച പോലെയല്ല, ഇനി അത് വെച്ചിട്ട് എന്തെല്ലാം ചെയ്യുന്ന ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതേടാ, അവളുടെ കയ്യിൽ ഒന്നും ഇല്ലാഞ്ഞിട്ട് പോലും അവള് നമ്മളെ ഇത്രയും അടിമയെ പോലെ പണിയെടുപ്പിച്ചിട്ട് വേലക്കാരിയേക്കാളും തരം താഴ്ന്ന രീതിയിലാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. അവളുടെ കയ്യിൽ ആ വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും പെട്ടു എന്ന് പറയണേ. നമ്മളെന്ന് പറയേണ്ട കാര്യം എന്താ? അമ്മ മാത്രമല്ലേ ആ വീഡിയോയിലുള്ളൂ. എടാ പാവി, നീ അമ്മയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ ഒറ്റയ്ക്ക് ഇട്ടിട്ട് അങ്ങ് ഓടുവാണല്ലേ? അമ്മ അങ്ങനെയല്ല, ഞാൻ സത്യം പറഞ്ഞു അത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ, എന്ത് സത്യം പറഞ്ഞു എന്നിടാ? അവള് കയ്യിൽ ആ വീഡിയോ വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുള്ള കാര്യം അറിയോ? നീ എങ്ങനെയെങ്കിലും അവളുടെ ഫോൺ എടുത്തോണ്ട് വരണം, എന്നിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. അമ്മേ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? സിംഹത്തിന്റെ മടയിൽ കൊണ്ടുപോയിട്ട് തലയിടുന്ന പോലെ ആയിരിക്കും. അമ്മേ, വേറെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പറ, ഇനി ഇതിലും വലിയ ടാസ്ക് ആണെങ്കിൽ അതും ഞാൻ ചെയ്യാം. പക്ഷേ ഒരിക്കലും നവ്യയുടെ ഫോൺ പോയിട്ട് പരിശോധിക്കാൻ വേണ്ടിയിട്ട് അമ്മ എൻ്റെ അടുത്ത് പറയരുത്. എടാ, നിന്നെ എത്ര വലിയ പൊസിഷനിൽ ഇരുത്തണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന ഒരു കാര്യം നിനക്കറിയോ? എന്നാ നീ ഒരു ചെറിയ കാര്യം പോലും ചെയ്യാൻ വേണ്ടിയിട്ട് ഭയപ്പെടുകയാണോടാ? അമ്മ ഓൾറെഡി കാണുന്നതല്ലേ അവൾ എന്നെ ടോർച്ചർ ചെയ്യുന്ന എന്ന കാര്യത്തെക്കുറിച്ച്. ഇനിയിപ്പോൾ ഞാൻ ഫോൺ എടുക്കാൻ വേണ്ടി പോയിട്ട് അവൾ കൈയോടെ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തീർന്നു. അമ്മ എന്നെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. നീ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ നീ എങ്ങനെയെങ്കിലും നവ്യയുടെ ഫോൺ എടുത്തിട്ട് വരണം, എന്നിട്ട് അതിനകത്തുള്ള ആ വീഡിയോ ഫുട്ടേജ് ഡിലീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം രണ്ടെണ്ണത്തിനെയും പാഠം പഠിപ്പിക്കാൻ. കാണിക്കുന്നത് നയനയാണ് കേട്ടോ. നയന ചിന്തിക്കുന്നത് ജലജ ആ മാല കാണാതെ പോയ സമയത്ത് ഈ വീട്ടിൽ ആർക്കും മാല എടുക്കേണ്ട ആവശ്യമില്ല എന്നും ഈ വീട്ടിൽ ഇപ്പോൾ ഉള്ള ഒരാൾ ഒഴികെ അത് നിങ്ങളെ രണ്ടുപേരുടെയും അമ്മയാണെന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച്. തുടർന്ന് നയന പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ എൻ്റെ അമ്മയെ കള്ളിയാക്കിയിട്ട് ആ ജലജയ്ക്ക് എങ്ങനെ എങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി തോന്നുന്നത്, ഇവർക്കൊന്നും ചെറിയ മനസാക്ഷി പോലും ഇല്ലേ? തുടർന്ന് നമ്മുടെ ആദർശാണെങ്കിൽ റൂമിലിരുന്നിട്ട് വിചാരിക്കുന്നുണ്ട്, എങ്ങനെയാണെങ്കിലും ആ മാല കിട്ടിയല്ലോ, കിട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? ഈ പേരും പറഞ്ഞിട്ട് ഒരുപക്ഷെ ആ കല്യാണം നീട്ടിവെക്കുകയോ അല്ലെങ്കിൽ നിർത്തിവെക്കുകയോ ചെയ്യായിരുന്നു. എന്തായാലും ഉടനെ തന്നെ അനയുടെയും അനാമികയുടെയും കല്യാണം നല്ല രീതിയിൽ നടക്കണം, എന്നാൽ മാത്രമേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ടെൻഷനും കാര്യങ്ങളും ഒന്നുമില്ലാതെ മുത്തശ്ശൻ്റെ ട്രീറ്റ്മെന്റ് ആരംഭിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോഴാണ് കേട്ടോ നയന ഉള്ളിലേക്ക് കയറി വരുന്നത്. എന്നിട്ട് ആദർശിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കണമെന്ന്. പറ നയന എന്നുള്ള കാര്യം പറയുമ്പോൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ സ്നേഹം നൽകുന്ന ഒരു പെണ്ണ്. ഇത് കേൾക്കുമ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താ ഇങ്ങനെ നോക്കുന്നത്? അത് സത്യമായിട്ടും ഞാനല്ല എന്ന് എനിക്കറിയാം. ഒരുപക്ഷെ അങ്ങനെ പോലെ ഒരു പെണ്ണുണ്ടായിരുന്നെങ്കിൽ അവൾക്കും നിങ്ങളുടെ വീട്ടിലിരിക്കുന്നവൾക്കും അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആരുടെ പക്ഷത്ത് നിൽക്കും? ഇത് കേൾക്കുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്ന് പെട്ടെന്ന് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് എന്നുള്ള കാര്യം, എന്തിന് ഏതിനെന്നുള്ള കാര്യം ചോദിക്കാതെ ഞാൻ ചോദിച്ചതിന് മറുപടി ആദ്യം പറ. ഇത് കേട്ട ആദർശ് പറയുന്നത്, അത് ഉറപ്പായിട്ടും ഞാൻ എൻ്റെ വീട്ടിലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുള്ളൂ. എന്താ ചോദിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചതാണ്. തുടർന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ നയന, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചോ? ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞതല്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച്, പിന്നെ എന്തിനാ എന്നെക്കുറിച്ച് ചോദിക്കുന്നത്? ആ ഇടത്തിലേക്ക് എനിക്ക് ഒരിക്കലും വരാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം എന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞിട്ട് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് പോകുന്നത്, എന്താ ഏതാന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ലല്ലോ. തുടർന്ന് കാണിക്കുന്നത് നവ്യ റൂമിലിരുന്നിട്ട് ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് കനക മാങ്ങയൊക്കെ പിടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. എപ്പം നോക്കിയാലും അവളുടെ ഫോണിലൊരു കളി, മാറ്റി വെക്കടി, എന്നാ മാങ്ങ കഴിക്കുമെന്ന് പറയുമ്പോൾ മാങ്ങ മേടിച്ചിട്ട് മണത്ത് നോക്കുന്നുണ്ട്. അമ്മ എനിക്ക് മാങ്ങ വേണ്ട. നിനക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമല്ലേ? അതമ്മേ എനിക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ അടുത്തെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുവന്നതായിരിക്കണം. അന്ന് അഭി മോഷ്ടിച്ചില്ലേ, അങ്ങനത്തെ ആ മാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചീ, നീ ചുമ്മാ ഇരിക്കടി, വെറുതെ എന്തിനാ അഭിനെ അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്? അവനെ നീ എന്താ കള്ളനാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവനെ മാത്രമല്ല അമ്മേ, അവൻ്റെ അമ്മയെയും രണ്ടെണ്ണത്തിനും കള്ളൻ എന്നുള്ള പേര് മുദ്ര കുത്തണം. നീ ചുമ്മാ ഇരിക്കടി, നിന്നെ ഞാൻ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മാങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്താ കഴിക്കടി എന്ന് പറയുമ്പോൾ വെറും മാങ്ങ മാത്രം തന്നാൽ എങ്ങനെ ശരിയാവും? ഉപ്പും അതുപോലെ മുളകും ആര് കൊണ്ടുതരും? അപ്പോൾ ഞാൻ പോയിട്ട് എടുത്തു വരാം എന്ന് പറഞ്ഞിട്ട് കനക അവിടുന്ന് പോവാണ്. കനക പോയതിനു ശേഷം നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ആ ജലജ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഞാൻ പറയുന്നതിലൊന്നും തെറ്റില്ല എന്നുള്ള കാര്യം അമ്മ തന്നെ പറയും. ഇവരൊക്കെ എന്ത് മനുഷ്യജന്മ എന്ന് പറയുമ്പോഴാണ് കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നയന റൂമിലേക്ക് കയറി വരുന്നത്. എന്താ നയന എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിൽ നിന്നൊട്ടും പോകുന്നില്ല ചേച്ചി. ഞാൻ ഈ കാര്യങ്ങളെ കുറിച്ചിട്ട് ആദർശിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിച്ചു. ഈ വീട്ടിൽ ഇങ്ങനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരുടെ കൂടെ നിൽക്കും എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ ഉറപ്പായിട്ടും എൻ്റെ വീട്ടുകാരുടെ കൂടെ നിൽക്കുന്നതാണ് അവർ പറഞ്ഞതെന്നുള്ള കാര്യം പറയുകയാണേ. ജലജ ഇങ്ങനെ ഒരു പണി ചെയ്തു എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും ഇവരൊന്നും സമ്മതിച്ചു തരില്ല. അങ്ങനെ ആദർശ് പറഞ്ഞ ആ കാര്യം കേട്ടിട്ട് നയനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.